ഇരട്ടിയുടെ ഇരട്ടി സാധനങ്ങൾ കൊണ്ടവർ തന്നു. വളരെ സന്തോഷം. ഞാനോർത്ത് ഇനി ഈ കട മുന്നോട്ട് പോകത്തില്ലെന്ന്.
എനിക്ക് ഒന്നും പറയാനില്ല. സന്തോഷമായി എനിക്ക്.
കരയാതെ.
72 വയസ്സുകാരനായ ഹൃദ്രോഗിയായ ഒരു വ്യക്തി ജീവിക്കാനായി കടം വാങ്ങിയ പണം കൊണ്ട് ഒരു കട തുടങ്ങിയതും ആ കടയിലെ മുഴുവൻ സാധനങ്ങളും കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആരോ ഇവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയതും ഇന്നലെ ഫോക്കസ് TV വാർത്ത പുറത്തുവിട്ടിരുന്നു. കോട്ടയം പുതുപ്പള്ളി ഇരവിനെല്ലൂർ സ്വദേശിയായിട്ടുള്ള ചെല്ലപ്പനാണ് ഇത്തരമൊരു ദുരവസ്ഥ ഉണ്ടായത്. ഇന്നലെ നമ്മുടെ ക്യാമറയ്ക്ക് മുൻപിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ജീവിതം തന്നെ വഴിമുട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയുകയായിരുന്നു. എന്താണെങ്കിലും ഈ വാർത്ത പുറത്തു വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ വിഷയത്തിലൊരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിന്റെ ഡയറക്ടറായിട്ടുള്ള നിഷ സ്നേഹക്കൂടും ഭർത്താവ് അനുരാജും ചേർന്ന ഈ കടയിൽ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടിയിലധികം സാധനങ്ങൾ ഇവിടെ ഇവർക്ക് വാങ്ങി നൽകിയിരിക്കുകയാണ്. ഒപ്പം സാമ്പത്തികമായ ഒരു സഹായവും നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും വലിയ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് നിൽക്കുന്നത്.
ഇന്നലെ ഈ വാർത്ത കണ്ടപ്പം അനുരാജേട്ടനെയൊക്കെ കൂടിയാണ് ആദ്യം ഇങ്ങോട്ട് വിട്ടത്, ഒന്ന് തിരക്കിയിട്ട് വരാൻ. അപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ട് എൻ്റെ അടുത്ത് ഇവിടുന്ന് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫോക്കസ് TVയുടെ ന്യൂസ് എനിക്ക് ഷെയർ ചെയ്ത് വാട്സപ്പിൽ. അപ്പോൾ ഞാനത് കണ്ട് അതിനകത്ത് അച്ഛൻ സംസാരിക്കുന്നതും അച്ഛൻ്റെ വിഷമമൊക്കെ കണ്ട് ശരിക്കും ഇതേ ഒരു സാഹചര്യത്തിൽ കൂടി ഒരു 8 വർഷം മുമ്പ് നമ്മൾ കടന്നു പോയിട്ടുള്ളതാണ്. സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു വഴിയോര തട്ടുകട ഇട്ടിട്ട് ഒരു ദിവസം ചെന്ന് രാവിലെ നമ്മുടെ കുട്ടികൾ കട തുറന്ന് നോക്കുമ്പോൾ ഒരു സാധനങ്ങളും ഇല്ല, മുഴുവൻ ആരോ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ആ ഒരു വിഷമം ശരിക്കും നമുക്കറിയാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇത് കണ്ടപ്പോഴേ പെട്ടെന്ന് ഇവിടേക്ക് തിരക്കാനായിട്ട് വിടുമായിരുന്നു. അപ്പോൾ വന്ന് കണ്ടപ്പോൾ ഇവരുടെ അവസ്ഥ കണ്ടപ്പോഴത്തേക്ക് ഇതിനൊക്കെ ചെയ്യാതെ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തന്നെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊരു ലിസ്റ്റ് എഴുതിക്കൊണ്ട് പോയിരുന്നു. എങ്കിലും അതിനെക്കഴിഞ്ഞും കൂടുതൽ സാധനങ്ങൾ ഇവിടെ മേടിച്ച് നമുക്കിവിടെ കൊണ്ടുവന്ന് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് സഹകരിക്കേണ്ടത് ഇവിടെയുള്ള ആളുകളാണ്. ഇതുവഴി പോകുമ്പം ഉള്ള ആളുകൾ കണ്ട് ഇവരെ നിർത്തി ഒന്ന് സഹകരിച്ചാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഒരു വലിയൊരു സഹായമാകും അത്. കാരണം വാർദ്ധക്യത്തിലെത്തുന്ന അല്ലെങ്കിൽ ഇത്രയും അസുഖങ്ങളുള്ള ആളുകൾ ഇതുപോലെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഒരു കടയിടുമ്പോൾ അതിൽ നിന്നൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും അത് ചിലപ്പം നല്ലതെന്ന് നമ്മൾ കരുതുന്നു. കൂടുതൽ സാധനങ്ങളുമായിട്ട് വീണ്ടും അടിപൊളിയായിട്ട് തുടങ്ങാനായിട്ട് സാധിച്ചു.
അപ്പം ഈ കടയിലുണ്ടായിരുന്ന നഷ്ടപ്പെട്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഇന്നലെ വൈകുന്നേരം തന്നെ ഇവിടെ എത്തി നിങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് പോകുന്നു. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി സാധനം ഇന്ന് ഇവിടെ എത്തിക്കുകയും ചെയ്തു.
ഇതിൽ ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ വളരെ കുറവായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. നാരങ്ങ വെള്ളവും ചായയും അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ കുറച്ചല്ലാതുള്ള ഈ ലേസും മിച്ചറ്, മുട്ടായികൾ, പിന്നെ സോപ്പ്, പേസ്റ്റ്, ബ്രഷ് അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൂടെ നമ്മൾ മേടിച്ചു. കാരണം അതിൻ്റെ പേര് മാറ്റി ഞങ്ങൾ ചെല്ലപ്പനച്ഛൻ്റെ ലുലുമാളാക്കി. അപ്പോൾ എല്ലാം കിട്ടുന്ന ഒരു കുഞ്ഞു കട എന്നുള്ള രീതിയിൽ നമ്മൾ കുറേ സാധനങ്ങളും കൂടെ മേടിച്ച് കൊണ്ടുവന്നാണ്. അതവർക്കൊരു വരുമാന മാർഗം ആകട്ടെ നമുക്ക് പ്രാർത്ഥിക്കുന്നു.
സാധാരണ ദിവസങ്ങളിൽ ഇവിടെ വൈകുന്നേരങ്ങളിൽ ചെറുകടികളുണ്ട് ചായക്ക്. ഇന്ന് ഇനി അവർക്കത് ഉണ്ടാക്കാനുള്ള സമയം ലഭിച്ചില്ലെങ്കിലോ എന്നൊരു ആശങ്കയിൽ അത് നിങ്ങൾ മറ്റൊരു കടയിൽ നിന്ന് വാങ്ങി ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
അപ്പം അച്ഛൻ ഇന്നലെ പറഞ്ഞ് വിഷമിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ കട അങ്ങനെ അടഞ്ഞു പോയി, ഇന്നിനിപ്പോൾ ഇത് എപ്പം രാവിലെ വന്ന് ഞാൻ കാണുമ്പോഴും ഇന്ന് തുറക്കാൻ പറ്റുമോ എന്നുള്ളൊരു വിഷമായിരുന്നു അച്ഛന്. അതാണ് പെട്ടെന്ന് നമ്മൾ വന്ന് ഉച്ചയ്ക്കുള്ളിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇനി കടി ഉണ്ടാക്കുക എന്നുള്ളത് നടക്കത്തില്ല. കടികൾ ഇവിടെ കടയിൽ നിന്ന് ഞങ്ങൾ എല്ലാം മേടിച്ച് വെച്ച് ആൾക്കാർ വരുമ്പോൾ നിരാശപ്പെട്ട് പോകണ്ട എന്നുള്ള രീതിയിലാണ് സാധനങ്ങൾ മേടിച്ച് വെച്ചത്. ഇതേ സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിട്ടുള്ളത് കൊണ്ടും ഇങ്ങനെയുള്ള ഒരുപാട് അച്ഛനമ്മമാരെ ചേർത്ത് പിടിക്കുന്ന ഒരു മകളെന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ ഇവരുടെ ഒരു മാനസിക വിഷമം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഒന്നും നോക്കാതെ ഞാനും എൻ്റെ ഹസ്ബൻഡും നമ്മുടെ സ്നേഹക്കൂട്ടിലെ പിള്ളേരും എല്ലാവരും കൂടി രാവിലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി മതിയെന്നുള്ള രീതിയിൽ ഇങ്ങ് പോകുന്നത്. ഈ വാർത്ത നമ്മളിലേക്ക് എത്തിച്ചത് ഫോക്കസ് TV ആണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളോടുള്ളൊരു നന്ദിയും സ്നേഹവും കൂടി അറിയിക്കുകയാണ്. കാരണം ഇങ്ങനൊരു കാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് അവസരമൊരുക്കി തന്നതിനുള്ള നന്ദിയും സ്നേഹവും നിങ്ങളോടും പറയുകയാണ്. ഇവർ കുറേ ആൾക്കാരുടെ നിന്ന് പലിശയ്ക്ക് എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയെന്നുള്ളത് പറഞ്ഞപ്പോൾ നമുക്കൊരു വിഷമം. അതുകൊണ്ട് കുറച്ച് പൈസ നമ്മുടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ താൽക്കാലിക കടങ്ങൾ ഒന്ന് ഇതൊന്ന് സെറ്റാകുന്നിടം വരത്തേക്ക് താൽക്കാലിക കടങ്ങൾ വീട്ടാനുള്ള കുറച്ച് പൈസ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഞാനാണ് വാർത്ത കണ്ടത്. കണ്ടപ്പം തന്നെ ഞാൻ നിഷ വയ്യാതെ ഒരു കിടപ്പായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടിട്ട് അപ്പം തന്നെ നിഷ വിളിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്, നമുക്ക് ഒന്ന് പോയി കണ്ടിട്ട് വരാം, ഞാനൊന്ന് പോയി കണ്ടിട്ട് എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു. അച്ഛൻ്റെ കരച്ചിൽ സത്യമായി താങ്ങാൻ പറ്റിയില്ല. അപ്പം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം അത് ലിസ്റ്റ് എടുത്തു നമുക്കിന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്തായാലും വളരെ സന്തോഷമുണ്ട്, ഇത്രയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി, അത് വലിയ കാര്യമാണ്. അതോടൊപ്പം ഇന്നലെ അതിലും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇന്നലെ ഒരു ചേട്ടൻ പുതുപ്പള്ളിയിൽ നിന്ന് വിളിച്ചിട്ട് എൻ്റെ കയ്യിലൊരു സമോവറുണ്ട്, അവർക്കത് ഉപകാരപ്പെടുമെങ്കിൽ ഞാനത് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് പോയി അത് കളക്ട് ചെയ്ത് അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ നടക്കട്ടെ അവർക്ക് നല്ലൊരു അച്ഛൻ ഇന്നലെ എന്നോട് പറഞ്ഞു, എനിക്ക് മോനെ ഒരു 600 രൂപ കിട്ടും ഒരു ദിവസം, അതിൽ 200 രൂപ എനിക്ക് മരുന്നിന് വേണം, 400 രൂപ ഈ സാധനങ്ങൾ മേടിച്ചാൽ പലിശക്കാരന് കൊടുക്കാൻ ഞാൻ മോനെ ഏൽപ്പിക്കും. ഈ സാധനങ്ങളൊക്കെ പലിശയ്ക്കെടുത്തിട്ടാണ് ഈ അച്ഛനത് മേടിച്ച് വെച്ചത്. അതും കൊടുക്കണം, അത്രയൊക്കെ എനിക്ക് കിട്ടുകയുള്ളൂ. എൻ്റെ ഗ്യാസ് സിലിണ്ടർ പോയതാണ് ഏറ്റവും സങ്കടപ്പെടുന്നത്. ഞാൻ അതിൻ്റെ പൈസ പോലും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇനിയും കൂടെ ഉണ്ടാവും, എപ്പോഴും അച്ഛനൊപ്പം ഞങ്ങളും മക്കളെ പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാവും.
ഒരുപാട് സന്തോഷമായില്ലേ? ഇന്നലെ അച്ഛൻ കരഞ്ഞോണ്ടാണ് നമ്മളോട് സംസാരിച്ചത്.
സന്തോഷമായി, അത്രേ ഉള്ളു.
ഇനിയും കരയും.
സന്തോഷമായി. എനിക്ക്
കരയാതെ
സന്തോഷം കണ്ട് അച്ഛൻ വീണ്ടും കരയുകയാണ്.
പിന്നെ കരയും.
എനിക്ക് ഒന്നും പറയാനില്ല.
പറഞ്ഞറിയിക്കില്ല, അപ്പം അങ്ങ് കരയും. പറയാൻ വരുമ്പോഴത്തേന് അക്ഷരങ്ങൾ വരത്തില്ല.
സങ്കടപ്പെടണ്ട, കുറച്ച് കുറച്ച് മക്കളെ കൂടി കിട്ടിയില്ലേ, അവർ ചേർത്ത് പിടിച്ചു. അച്ഛനൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ അച്ഛനെ ചേർത്ത് പിടിച്ച് കടയിലുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയിലധികം സാധനങ്ങൾ ഇവിടെ എത്തിച്ചു തന്നില്ലേ?
ആ തന്നു, എത്തിച്ചു തന്നു, ഇത്രയും തന്നെൻ്റെ ദൈവം പോലെ.
അതിൻ്റെ ഇരട്ടി ഇരട്ടി സാധനങ്ങൾ കൊണ്ടവർ തന്നു. വളരെ സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഓർത്ത് ഇനി ഈ കട മുന്നോട്ട് പോകത്തില്ലെന്നാണ്. എന്ന് വെച്ചാൽ എനിക്ക് നിർവാഹമില്ല ഇനി കടം മേടിക്കാൻ. കടം വാങ്ങിച്ചാണല്ലോ ഇത്രയും വരെ വന്നത്. ഇനിയും ഞാൻ ആരോട് കടം മേടിക്കും?
അമ്മ ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, പലിശയ്ക്കെടുത്ത പണം കൊണ്ടാണ് ഈ കട തുടങ്ങിയത്, ഇനി ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല ഒരിക്കലും, ഇത് നിർത്തുവാണെന്നാണ് ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞത്.
അതെ, അതെ, അങ്ങനെ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ ഇന്നലെയും പറഞ്ഞത്. പക്ഷെ ഞാൻ ചിന്തിച്ച് ഇനി ഞാൻ ആരോടാണ് മേടിക്കുന്നത്, ഇനി മേടിച്ച് കൊടുക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. അങ്ങനെ ചിന്തിച്ച് ഇപ്പം അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി സാധനങ്ങൾ കിട്ടി ഞങ്ങൾക്ക്. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല. എല്ലാ പാത്രങ്ങളും വന്ന് ഇനി രണ്ടാം സമാവർ ഞങ്ങൾക്കില്ലായിരുന്നു, അതും കിട്ടി.
6-7 കിലോയോളം വാട്ടുകപ്പ നഷ്ടപ്പെട്ടു എന്ന് ഇന്നലെ എന്നോടൊരു സങ്കടം പറഞ്ഞിരുന്നു.
പറഞ്ഞായിരുന്നു, അതടക്കം ഇവിടെ കൊണ്ടുവന്ന് കപ്പ വരെ കൊണ്ടുവന്ന് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് എല്ലാം കിട്ടി.
അതടക്കം ഇവരെത്തിച്ചു തന്നു.
സന്തോഷം, വളരെ സന്തോഷം.
വളരെ വിഷമകരമായ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്താണെങ്കിലും ആ വാർത്ത നൽകി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിലൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചതിൽ നമുക്കും സന്തോഷം. കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.